ഇപ്പോൾ സന്ദീപ് വാര്യർ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയ ആദ്യം ചെയ്തത് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായ പാണക്കാട് തങ്ങളെ പോയി കാണുന്നു, അദ്ദേഹത്തിന്റെ കാലിൽ പോയി വീഴുന്നു, സമസ്ത അപരാധം പൊറുക്കണേ എന്ന് പറയുന്നു. അതോടുകൂടി ലീഗുകാർ അങ്ങ് ഏറ്റെടുക്കുകയാണ് സന്ദീപ് വാര്യർ. പിന്നെ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടാലോ അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയാലോ ലീഗുകാർ കൈയടിക്കുന്നു. സന്ദീപ് വാര്യരെ വിമർശിച്ചാൽ ലീഗുകാർ അവർക്കെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നു, അറ്റാക്കുകൾ നടത്തുന്നു, സംഘടിതമായി ആക്രമിക്കുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു പാറ്റേൺ. അത് കോൺഗ്രസിലെ യൂത്ത് ലീഡേഴ്സ് എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നതാണ്. കാരണം ഇത്തരം ആളുകൾ, ഈ തീവ്ര ചിന്താഗതിയുള്ള മതമൗലികവാദ ചിന്താഗതിയുള്ള ഒരു വിഭാഗത്തെ സുഖിപ്പിച്ച് കൂടെ നിർത്തുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പെട്ടെന്ന് പറ്റും. അല്ലാതെ പ്രവർത്തിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടല്ല. കാരണം താഴെ തട്ടിലിറങ്ങി പ്രവർത്തിച്ച് ഉയർന്നു വരിക എന്നുള്ളതൊക്കെ നിലവിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ കുറച്ച് റീൽസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ പ്രസ്താവനകളൊക്കെ നടത്തി കുറച്ച് സ്ലോ മോഷനോടെയുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവരൊരു ഇവഞ്ച്വൽ സ്റ്റാർസായി മാറും. എന്നിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം RSSനെയും BJPയും ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം RSS ആണ്, BJP ആണ്, ഹിന്ദുത്വ ഫാസിസം, ഇങ്ങനെയൊക്കെ കുറേ പ്രസ്താവനകൾ നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ വെട്ടുക്കിളിക്കൂട്ടത്തിന്റെ സപ്പോർട്ട് കിട്ടും. അതാണ് ഒരു മെയിൻ ടാക്ടിക്സ്. സന്ദീപ് വാര്യർ പ്രയോഗിക്കുന്ന ടാക്ടിക്സ് അതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായിട്ട് പ്രയോഗിച്ചിരുന്നൊരു ടാക്ടിക്സ് അതാണ്.